ഹലോ സുഹൃത്തുക്കളെ, പുതിയ വീട്ടിലേക്കൊരു സ്വാഗതം. ഇത് നമ്മൾ ഒരു 4 സെന്റിൽ അടിച്ച പൊളിച്ച മനോഹരമായ ഒരു വീടിന്റെ കാഴ്ച കേട്ടോ. അതിന്റെ കാഴ്ച കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീട് കേട്ടോ. 5 സെന്റിൽ മനോഹരമായൊരു കൊച്ചു വീട്. എല്ലാവർക്കും കഴിഞ്ഞിക്കണ്. നമുക്ക് അകത്തൊക്കെ ഒന്ന് കയറി നോക്കാം. സിറ്റൗട്ടൊക്കെ ടൈലൊക്കെ ഇട്ട് സ്റ്റെപ്പിന് ഗ്രാനൈറ്റ് വെച്ചിക്കണ്. ചെറിയൊരു സിറ്റ് ഔട്ട്. ഉള്ളിൽ കയറി നോക്കട്ടോ. ഡോറ് തുറന്ന് നമുക്ക് ഹാളിൽ കയറി വെക്കാം. ഇവിടെ വയറിങ്ങാർ ബാക്കി സാധനങ്ങളുണ്ട്. പിന്നെ നമുക്ക് ജനൽ വെക്കാനുണ്ട്. ഇതാണ് കുഞ്ഞൊരു ഹാളാട്ടോ. അവിടെ ഷോക്കേസിനുള്ളൊരു തട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് പിന്നെ നിലത്തിരിച്ച ടൈലും പിന്നെ വുഡിന്റെ കളറിലെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഏകദേശമൊക്കെ ഇങ്ങനത്തെ വുഡിന്റെ കളറിൽ കൊടുത്തിക്കണ്. ഏകദേശം പേരിലൊക്കെ എങ്ങനെയാണ്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട് കോണിക്കൂടിന്റെ അടിയിൽ. ബാത്റൂമൊക്കെ നല്ല മനോഹരമായിക്കണ്ടോ. നല്ല ഡിസൈനിലെ ടൈലാണ്. ക്ലോസറ്റൊക്കെ വെച്ച് ഫുള്ള് സെറ്റ് ആയിക്കണം. ഇനി നമുക്കിവിടെ ഡോറ് വെക്കാനുണ്ട് ബാത്റൂമിന്. ഇവിടെ റൂമുണ്ട്. ഫസ്റ്റത്തെ റൂം ഡോറൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇതാണ് റൂം കേട്ടോ. അപ്പോൾ അകത്ത് ചെറിയ റൂമാണ്. ജനലുമൊക്കെ കൊടുക്കാണ്ട് ബാക്കി ഇങ്ങനെ അലമാരക്കുള്ള തട്ടൊക്കെ ഫറാസിമ്മനോട് അടിച്ചു വിട്ടിട്ടുണ്ട്. ഡോറ് വെച്ചാൽ മതി, അലമാരന്റെ പണി പെട്ടെന്ന് കഴിയും. തട്ടൊക്കെ അടിച്ച് സെറ്റാക്കി. ഇനി അടുത്തുള്ള റൂമൊക്കെയുള്ളൊരു റൂമുണ്ട്. പാസേജ് ഉണ്ട് ഇവിടെ. ഇവിടെ കുറഞ്ഞ സ്പേസിലൊരു വാഷ് സ്പേസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി, ചെറുതാണെങ്കിലും നല്ല സൗകര്യത്തിൽ വെച്ചിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തെ റൂമാണ് ഇത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ടോ? വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും ബൾബും സ്വിച്ച് ബോർഡൊക്കെ വെച്ച് സെറ്റാക്കിയാണ്. ഇവിടെ അതേമാതിരിക്ക് അലമാറിന്റെ തട്ടൊക്കെ അടിച്ചിരിക്കണം. ഡോറ് മാത്രം തൂക്കിയാൽ മതി, ബാക്കി തട്ടൊക്കെ സെറ്റാക്കിക്കണം. പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് റൂം ബാത്റൂമാട്ടത്. ബാത്റൂമിന് ഡോറ് വെക്കാൻ ബാക്കിയുണ്ട്, ഡോറ് വെക്കണം. ടൈല് മാറ്റമുണ്ട് ഇവിടെ. 4-2-ന്റെ ടൈലാണ്. ക്ലോസറ്റൊക്കെ വെച്ച് എല്ലാ വർക്കും കഴിഞ്ഞിരിക്കണം. ഷവറ് ഒക്കെ വെച്ച് സെറ്റാക്കിക്കണം. ഇതാണ് നമ്മളെ കിച്ചൺ. ഇവിടെ കോണിയും പ്ലംബിങ്ങാർ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കിച്ചൺ. കിച്ചൺ ഈ പെരക്കനുസരിച്ച് അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ലൊരു ഇതാക്കി വെച്ചിട്ടുണ്ട്. സ്ലാബ് നീളത്തിലുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. ഗ്യാസ് അടുപ്പ് വെക്കാൻ ഇതിനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്.
ഇവിടേക്ക് പുറത്തേക്ക് ചെറിയ റൂം എടുക്കാനുള്ള പുറത്തേക്ക് ഒരു വടക്കേരിയക്കുള്ള തറക്കെട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് 6 മണി ഇങ്ങോട്ട് വടക്കേരിയ ഉണ്ടാക്കിയാലപ്പോൾ അടുക്കളയും സെറ്റാവും. ഓക്കെ, ഇതാണ് ബാക്കിയുള്ള സ്ഥലം. അപ്പോൾ ഇത്രയുള്ള നമ്മളിന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരത്തെ അടിപൊളി വീടിന്റെ മനോഹരമായ കാഴ്ചകളായി നമ്മൾ ഇനിയും വരും. ഇതൊരു 4 സെന്റിലുള്ളൊരു വീടാട്ടോ. 4 സെന്റൊക്കെയുള്ളൊരു വീടാണ്. അതിലെ വീട് മനോഹരമാക്കിയിട്ടുണ്ട്.